നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഐഫോൺ നിങ്ങൾ വിൽക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു മൂന്നാല് കാര്യങ്ങളുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഐഫോൺ എങ്ങനെ ഫോർമാറ്റ് ചെയ്യാം. ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യമാണ് ഐഫോൺ എങ്ങനെയാണ് ഫോർമാറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഫോർമാറ്റ് ചെയ്യാമെന്ന് അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണേണ്ട ആവശ്യമില്ല. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഐഫോൺ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ ഐഫോൺ നിങ്ങൾ ഫോർമാറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലോ തീർച്ചയായിട്ടും അതിന് മുന്നേ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഐഫോൺ ഫോർമാറ്റ് ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും എങ്ങനെ ഐഫോൺ ഫോർമാറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഉപകാരപ്പെട്ടാൽ നിങ്ങൾ Muhas Tech Malayalam ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമും ടിക്ടോക്കും ഫേസ്ബുക്കും ഒക്കെ ഫോളോ ചെയ്യാനും മറക്കരുത്. ഐഫോണിനെ കുറിച്ചിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെക്കൊണ്ട് അറിയുന്ന അറിവുകളാണ് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുന്നതുമാണ്. അപ്പം നമുക്ക് വീഡിയോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ ഫോൺ ഫോർമാറ്റ് ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഐക്ലൗഡ് എന്ന് പറയുന്നത്. ഐക്ലൗഡ് ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ആ ഐക്ലൗഡിൻ്റെ ജിമെയിലും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ചില സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ ഐ സൈൻ ഔട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു ഓപ്ഷൻസ്, ഈ സൈൻ ഔട്ട് ചിലപ്പം ഹൈഡായിട്ടായിരിക്കും ഉണ്ടാകുക. എങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ സെറ്റിങ്സിൽ തന്നെ പോവുക. സെറ്റിങ്സിൽ കാണാൻ പറ്റും നിങ്ങൾക്ക് സ്ക്രീൻ ടൈം എന്ന് പറയുന്ന ഈ ഒരു സംഭവം. ചിലപ്പോൾ നിങ്ങളിതിവിടെ ഓൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഐക്ലൗഡ് നിങ്ങൾക്ക് ഫോർഗെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഐഫോൺ സൈൻ ഔട്ട് ചെയ്യാനോ സാധിക്കില്ല. അപ്പോൾ അതെന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ആ ഒരു സംഭവം നിങ്ങൾ ടേൺ ഓഫ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ഐക്ലൗഡിൽ വരിക. ഐക്ലൗഡിൽ വന്ന ശേഷം നിങ്ങൾ സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യേണ്ടത് ഈ ഒരു സൈൻ ഔട്ടിൻ്റെ ആ ഒരു ഓപ്ഷൻസ് ക്ലിയർ ആയെങ്കിൽ സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യേണ്ടത് ജസ്റ്റ് നിങ്ങൾ ഫൈൻ my എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ ഈ ഫൈൻ my എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ ഓണിലായിരിക്കും ഉണ്ടാവുക. ജസ്റ്റ് ആ ഒരു സംഭവം ജസ്റ്റ് നിങ്ങൾ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്യുമ്പോൾ നിങ്ങളോട് ഫോണിൻ്റെ പാസ്വേഡ് ചോദിക്കും. നിങ്ങൾ പാസ്വേഡ് കറക്റ്റായിട്ട് തെറ്റാതെ നിങ്ങൾ പാസ്വേഡ് കൊടുക്കുക. ആ പാസ്വേഡ് കൊടുത്ത ശേഷം മുകളിൽ കാണാൻ പറ്റും ടേൺ ഓഫ് എന്ന് പറയും. ജസ്റ്റ് ടേൺ ഓഫ് ആയതിനു ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ജസ്റ്റ് ഡിസേബിൾ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്നും കൂടി ജസ്റ്റ് നിങ്ങൾ ക്ലിയർ ചെയ്തിട്ട് നോക്കുക, ഫൈൻ my phone off ആണെന്നോ എന്ന് ഫസ്റ്റ് നോക്കുക. അതിനുശേഷം ഓഫ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റവും താഴത്ത് കാണാൻ സാധിക്കുന്ന സൈൻ ഔട്ട് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഏറ്റവും മുകളിൽ കാണാൻ പറ്റും സൈൻ ഔട്ട് എന്ന് പറയുന്നത്, ആ ഒരു സൈൻ ഔട്ട് കൊടുക്കുക. അതിന് മുന്നേ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഡാറ്റാസോ കാര്യങ്ങളൊക്കെ കോപ്പി ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങളുടെ ഫ്ലാഷ് ഡ്രൈവിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിലോ കാര്യങ്ങളൊക്കെ കോപ്പി ചെയ്തിട്ട് മാത്രം ഫോർമാറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഫോർമാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ഡാറ്റ ഒരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഐക്ലൗഡ് ഇതിൽ നിന്ന് സൈൻ ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴുള്ള ഡൗട്ടാണ്, നമ്മുടെ ഐഫോൺ ഫോർമാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റാസ് വേറെ ആർക്കെങ്കിലും ലഭിക്കുമോ, അതല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഡാറ്റാസിനെ കൊണ്ട് മിസ്യൂസ് ചെയ്യുമോ? തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പേടിൻ്റെ ആവശ്യമില്ല. ഐഫോൺ നിങ്ങൾ ഫോർമാറ്റ് ചെയ്താൽ ആ ഒരു ഡാറ്റ റിക്കവർ ചെയ്യുക എന്ന് പറയുന്നത് പോസിബിൾ അല്ലാത്ത കാര്യമാണ്. ഒരുപാട് പെയ്ഡ് സോഫ്റ്റ്വെയറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നും പോസിബിൾ അല്ല. നമ്മുടെ ഐക്ലൗഡും പാസ്വേഡൊന്നും അറിയാതെ ഒരാൾക്ക് നമ്മുടെ ഫോൺ അൺലോക്ക് ചെയ്യാൻ സാധിക്കില്ല. അതിനൊരുപാട് സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ട് നമുക്ക് ഫോൺ സോഫ്റ്റ്വെയർ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ഐക്ലൗഡും പാസ്വേഡും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതുമാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പേടിയും വേവലാതിയൊന്നും വേണ്ട. ചിലപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ ഫോർമാറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഐക്ലൗഡ് സൈൻ ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഫസ്റ്റത്തെ ഞാൻ പറഞ്ഞു സ്ക്രീൻ ടൈം എന്ന് പറയുന്നത്. രണ്ടാമത് ഇതുപോലെ തന്നെ ഉണ്ട് നമ്മുടെ ഫേസ് I ഡിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റോളൻ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്നൊരു സംഭവം നിങ്ങളുടെ ഓണാണെങ്കിലും ഒരിക്കലും നിങ്ങളുടെ ആ ഒരു ഐഫോൺ ഫോർമാറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതിന് നിങ്ങൾ സ്റ്റോളൻ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഓഫ് ചെയ്യണം. അതുമാത്രമല്ല ഈ ഒരു സ്റ്റോളൻ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഓണായിനെങ്കിൽ നിങ്ങൾ ഓഫ് ചെയ്യാൻ വേണ്ടി ഏകദേശം ഒരു മണിക്കൂറിൻ്റെ ആവശ്യമുണ്ട്.
അപ്പോൾ നിങ്ങൾ ഫോൺ കൊടുക്കുന്നതിന് മുന്നേ വീട്ടിൽ നിന്ന് തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് നിങ്ങൾ ഷോപ്പിൽ വന്നിട്ട് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണാൻ പറ്റും നിങ്ങൾക്ക് ജനറൽ എന്ന് പറയുന്ന ഈ ഒരു സെറ്റിങ്സ്. ജനറൽ പോവുക, ഏറ്റവും താഴത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ട്രാൻസ്ഫർ ഓർ റീസെറ്റ് ഐഫോൺ എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അതിൽ കാണാൻ സാധിക്കും. താഴത്തായിട്ട് erase all content and setting എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ എത്ര ഡാറ്റ ആണോ അത്രയും ഡാറ്റേൻ്റെ ആ ഒരു സ്പേസ് ഇവിടെ കാണാൻ സാധിക്കും. പിന്നീട് ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇറേസ് ഫോൺ കൊടുക്കുക. നിങ്ങളോട് ഫോണിൻ്റെ പാസ്വേഡ് ചോദിക്കും. നിങ്ങളുടെ ഫോണിൻ്റെ പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊന്ന് സെക്കൻഡ് വരെ വെയിറ്റ് ചെയ്യുക. അതൊന്ന് ഫോർമാറ്റ് ആകുന്നതിന് വരെ. ആ ഒരു ഫോർമാറ്റ് ആയി കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഡാറ്റ എല്ലാം ക്ലിയറായി പുതിയൊരു ഐഫോൺ എങ്ങനെ എടുക്കുന്നത് അതുപോലെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ഡാറ്റാസ് ഒന്നും ഒരിക്കലും മിസ്സാകുന്നു എന്നുള്ള, നിങ്ങൾ ആരെങ്കിലും മിസ്യൂസ് ചെയ്യുമെന്നുള്ള ഒരു പേടി ആവശ്യമില്ല. നിങ്ങൾ നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഫോർമാറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മെയിനായിട്ട് ചെയ്യേണ്ടത് നിങ്ങൾ വിൽക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ ഡാറ്റാസും കാര്യങ്ങളൊക്കെ ഒന്ന് കോപ്പി ചെയ്ത ശേഷം മാത്രം നിങ്ങൾ ഫോർമാറ്റ് ചെയ്യുക. പിന്നീട് നമ്മൾ ഡാറ്റ പോയി എന്ന് പറഞ്ഞിട്ട് ഖേദിച്ചിട്ട് ഒരു കാര്യമില്ല.
A few moments later.
അപ്പോൾ നമ്മുടെ ഫോൺ ഫോർമാറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിലാണ് അതിൻ്റെ ഫസ്റ്റ് ഇൻ്റർഫേസ് വരിക. ഒന്നുകിൽ നിങ്ങളൊരു പുതിയ ഫോൺ വാങ്ങുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു രീതി തന്നെയാണ് ഇൻ്റർഫേസ് വരിക. അപ്പോൾ നമുക്ക് ഫോൺ ഓപ്പൺ ചെയ്യേണ്ടിയിട്ട് കുറച്ച് ഒന്ന് രണ്ട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഫോൺ ഫോർമാറ്റ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു സെയിം മെത്തേഡ് തന്നെയാണ്. നിങ്ങൾക്കൊരു പുതിയൊരു ഫോൺ ഐഫോൺ വാങ്ങുമ്പോൾ ഈ ഒരു സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫോണിൽ നെറ്റിൻ്റെ ആവശ്യമുണ്ട്. നിങ്ങൾ വൈഫൈയോ അതല്ലെങ്കിൽ ഒരു മൊബൈൽ ഡാറ്റ സിമ്മോ ഇട്ടിട്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്യുക. സ്വൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ലാംഗ്വേജ് ചോദിക്കും. നമ്മൾ ലാംഗ്വേജ് ചൂസ് ചെയ്യുക. ലാംഗ്വേജ് ചൂസ് ചെയ്ത് നമ്മുടെ കൺട്രി ചോദിക്കും. നിങ്ങളുടെ ഏതാണോ രാജ്യം ആ ഒരു രാജ്യം നിങ്ങൾ ചൂസ് ചെയ്യുക.
അതിനുശേഷം
ആ ഒരു താഴത്ത് കാണുന്ന ആ ഒരു കണ്ടിന്യൂ പ്രസ് ചെയ്യുക.
അഥവാ
അഥവാ നിങ്ങൾ നിങ്ങളുടെ ഒരു പഴയ ഫോണിൻ്റെ ഡാറ്റ കോപ്പി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ പഴയ ഫോണിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫോണിൻ്റെ ഡാറ്റ മാറ്റണമെങ്കിൽ നമുക്ക് ഈ ഒരു ഇതിലേക്ക് ഡാറ്റ മാറ്റാൻ സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും താഴത്ത് കാണാൻ പറ്റും സെറ്റപ്പ് വിത്തൗട്ട് അനദർ ഡിവൈസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക.
ജസ്റ്റ്
ശേഷം ഓക്കെ കൊടുക്കുക. സെറ്റപ്പ് ലേറ്റർ കൊടുക്കുക. ശേഷം നിങ്ങളുടെ ഫോൺ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യുക. വൈഫൈ ആയിട്ട് കണക്ട് ചെയ്താൽ മാത്രമേ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ശേഷം നമ്മുടെ വൈഫൈൻ്റെ പാസ്വേഡൊക്കെ കൊടുത്ത് കുറച്ചൊന്ന് ലോഡായതിനു ശേഷം നമുക്ക് അടുത്തൊരു ഓപ്ഷൻസാണ് ഡാറ്റ പ്രൈവസി എന്ന് പറയുന്നത്. ജസ്റ്റ് കണ്ടിന്യൂ കൊടുക്കുക. കുറച്ച് സെക്കൻഡ് ഒന്ന് കാത്തിരിക്കുക. ശേഷം ആ ഒരു സെറ്റിങ്സും കഴിഞ്ഞ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു നോട്ടിഫിക്കേഷൻ കാണും, സെറ്റപ്പ് ഐഫോൺ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ സെറ്റപ്പ് my self എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. ഫേസ് ഐഡിയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഫേസ് ഐഡിയും കാര്യങ്ങളും കൊടുക്കുക. ഇല്ലെങ്കിൽ പിന്നീട് നിങ്ങളുടെ ഫോൺ ഓപ്പൺ ആയതിനു ശേഷം കൊടുക്കാം. കാരണം നിങ്ങൾ ഫോർമാറ്റ് ചെയ്തിട്ട് ഒരാൾക്ക് ഫോൺ കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഫേസ് I D set ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു പുതിയ ഫോൺ വാങ്ങിയിട്ട് നിങ്ങൾ ചെയ്യുന്നതാണ് ഫേസ് I D set ചെയ്തിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ജസ്റ്റ് സെറ്റപ്പ് ലേറ്റർ എന്നിട്ട് കൊടുക്കുക. പാസ്വേഡും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ആ പാസ്വേഡ് ഓപ്ഷനിൽ പോയിട്ട് don't use password എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അതിനുശേഷം don't use കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫോൺ, നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിനൊക്കെ ഡാറ്റ കോപ്പി ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു സ്റ്റെപ്പാണ് ഇന്നത് from another phone from Android.
സ്റ്റെപ്പ്
അപ്പോൾ നമ്മുടെ ആവശ്യം ഇപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോൺ ഫോർമാറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കാണാൻ സാധിക്കും don't transfer anything എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും forget password or don't have an account എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റപ്പ് ലേറ്റർ സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക.
Don't use കൊടുക്കാം. അതിനുശേഷം ഒന്ന് കാത്തിരിക്കുക, ജസ്റ്റ് എഗ്രി കൊടുക്കുക. ഒരു എഗ്രി കൊടുത്ത ഉടനെ നമുക്ക് അടുത്ത ഒരു options update your iPhone automatically continue കൊടുക്കുക. ജസ്റ്റ് സ്ക്രീൻ ടൈം പാസ്വേഡൊക്കെ കണ്ടിന്യൂ കൊടുക്കുക. ജസ്റ്റ് എന്ത് ചെയ്യുക, ഷെയർ വിത്ത് ആപ്പിൾ കൊടുക്കുക, ഓക്കെ കൊടുക്കുക, ഓക്കെ കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. Welcome to ആ ഒരു ഹോം സ്ക്രീനിൻ്റെ അടുത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങളുടെ ഫോൺ ഒന്ന് സ്വാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഐഫോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ നിങ്ങളുടെ ഫോൺ മറ്റുള്ളവരാൾക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ട് മറക്കാതെ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് അടിക്കുക. ഒപ്പം തന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഐഫോൺ എപ്പോഴും നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും ഫോർമാറ്റ് ചെയ്തിട്ട് മാത്രം കൊടുക്കുക. അതുമാത്രം നിങ്ങളുടെ ഐഫോണിൻ്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ ഫോർമാറ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ എന്തൊക്കെ പാസ്വേഡ് ഉണ്ടോ, സേവ് ചെയ്ത പാസ്വേഡോ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും എവിടെയെങ്കിലും ജസ്റ്റ് not ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഫോർമാറ്റ് ചെയ്യുക. നിങ്ങളുടെ ഡാറ്റാസാണ്. അപ്പോൾ ആ ഒരു ഡാറ്റാസ് മിസ്സായി പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വേവലാതിപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് ഫോർമാറ്റ് ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഫോർമാറ്റ് ചെയ്യുക. Thanks for watching. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.